നൃഗചരിതം. പണ്ടയോധ്യയിൽ നൃഗനെന്നൊരു നൃപശ്രേഷ്ഠനുണ്ടായി. ഇക്ഷ്വാകുവിൻ സോദരനായിട്ടെടോ ഗോകോടിദാനം ചെയ്താൻ ഭൂദേവോത്തമന്മാർക്കും ലോകരും പ്രശംസിച്ചു വാണിടും കാലത്തിങ്കൽ. തന്നെ പശുക്കൂട്ടം തന്നിൽ വന്നൊരു വിപ്രൻ തന്നെ പശു കൂടെ കൂടിപ്പോയിതു ബലാൽ. താനേതുമറിയാതെ മറ്റൊരു ഭൂദേവനു ദാനവും ചെയ്തിടിനാൻ ഈശ്വരവിധിയാലേ. തന്നെ പശുവിനെ കാണാഞ്ഞു വിപ്രോത്തമൻ അന്വേഷിച്ചോരേടത്തും കാണാഞ്ഞു ദുഃഖം പൂണ്ടാൻ. അങ്ങനെ ചില ദിനം കഴിഞ്ഞോരനന്തരമങ്ങൊരു വിപ്രാലയെ കാണായി പശുവിനെ. വാ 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 ശമളേ എന്നവളെ വിളിച്ചപ്പോൾ ഗോവു തന്നാഥൻ തന്നെ കണ്ടു പിന്നാലെ പോയാൾ. അന്നേരം അപരനാം നാഥനും ചൊല്ലിയിടിനാൻ, എന്നുടെ പശുവിതു രാജാവു തന്നതെടോ. രാജാവു തരികയില്ലെന്നുടെ പശുവിനെ വ്യാജമെന്നോടു പറഞ്ഞിടാതെ വിപ്രോത്തമ. മന്നവൻ പറയണം ഞാൻ തന്ന പശുവല്ലെന്നെന്നാൽ ഞാൻ അയച്ചിടാമില്ല സംശയമേതും. അല്ലായികിലയക്കയില്ലെന്നും ഞാൻ പശുവിനെ ചൊല്ലുന്ന ദുർവാക്കുകളൊക്കെ ഞാൻ പൊറുത്തിയിടും. കള്ളന്മാരോടു പശു കൊള്ളുകയില്ല, പക്ഷേ കള്ളനായിടുന്നതു ഞാനല്ല രാജാവത്രേ. ഇങ്ങനെ തമ്മിൽ പറഞ്ഞന്യോന്യം കലഹം പൂണ്ടങ്ങു ചെന്നവനീശൻ തന്നോടു ചോദിക്കനാം എന്നവരിരുവരും ഒന്നിച്ചു പുറപ്പെട്ടു. ചെന്നു ഗോപുവാരെ നിന്നു ചൊന്നതു നേരം കാൺമതിന്നവസരമില്ലെന്നു കേട്ടു തത്ര ബ്രാഹ്മണരിരുവരും ചില നാൾ പാർത്ത ശേഷം പിന്നെയും അവസരമില്ലാഞ്ഞു കോപിച്ചവർ മന്നവൻ തന്നെ ശപിച്ചിടിനാരതു നേരം കോപിച്ച വിപ്രേന്ദ്രന്മാർ ഭൂപതി പ്രവരനു ശാപത്തെ കൊടുത്തിതു ഭീതിയായിടും വണ്ണം. കൂപത്തിലൊരു കൃകലാസ വേഷവും പൂണ്ടു താപത്തോടിനി കിടന്നിടുക ചിരം ഭവാൻ. ദ്വാപരയുഗാവസാനത്തിങ്കൽ നാരായണൻ പാപനാശനൻ വന്നു കൃഷ്ണനായി പിറന്നിടും. ശാപവും തീരുമവൻ തൊടും നാൾ നിനക്കെന്നു ഭൂപതി പ്രവരനു ശാപമോക്ഷവും നൽകി.
ബ്രാഹ്മണർ പശുവിനെ മറ്റൊരു ഭൂദേവനു ധാർമ്മികന്മാരാമവർ ദാനവും ചെയ്തിടിനാർ. പിന്നെ പോയി നിജ നിജ മന്ദിരം പൂക്കാരവർ മന്നവൻ താനുമറിഞ്ഞാനപ്പോളവസ്ഥകൾ. പിന്നെ തൻ തനയനു രാജാഭിഷേകം ചെയ്തു. ഖിന്നനായി സുതനോടു ചൊല്ലിനാൻ നൃപേന്ദ്രനും മഴയും മഞ്ഞും ഏറ്റും വെയിലുമുള്ള കാലമഴൽ കൂടാതെ വസിച്ചിടുവാൻ തക്കവണ്ണം തീർക്ക നീ മൂന്നു കിണറവറ്റിൻ തീരം തോറും വായ്ക്കുന്ന വല്ലികളും വൃക്ഷവുമുണ്ടാവണം. വസുവാം തനയനും അങ്ങനെ തീർത്തിയിടിനാൻ. വസുധാധിപനിന്നുമുണ്ടതിൽ കിടക്കുന്നു. മന്നവനോടു സുമിത്രാത്മജനതു കേട്ടു. പിന്നെയും ചോദിച്ചിതു വന്ദിച്ചു രഘുപതേ. അല്പാപരാധമറിയാതെ വന്നതിന്നവരുൽപ്പന്ന രോഷം കൈക്കൊണ്ടിങ്ങനെ ശപിച്ചതും യോഗ്യമോ നിരൂപിച്ചാൽ ആർക്കറിയാവു പിന്നെ. ഭാഗ്യവാൻ ദാനശീലനല്ലോ ഭൂപതി നൃഗൻ. ഇത്തം സൗമിത്രി പറഞ്ഞോരു നേരത്തു രാമഭദ്രനു മരുൾ ചെയ്താനാർക്കറിയാവൂ സഖേ. പ്രാരബ്ധ കർമ്മഫലഭോഗത്തിനെന്നീ വരൂ നേരത്രേ വിധാതാവിൻ കൽപ്പിതമോർത്തു കണ്ടാൽ.